T H I S I S.
Ivan, ഇത് ഡബ്ല്യു എന്ന് എഴുതിയ പോലെ ഉണ്ട് ഇവാനി.
ഇതാ.
ഉം. ഇല്ലേ? കേഴ്സിൽ ചെയ്തില്ല, ശരിക്കും സാധാരണ ലെവലിൽ ചെയ്ത്. ഹായ് ഫ്രണ്ട്സ്, ഇതാ ഇവാനി പഠിക്കുകയാണ്. പഠിക്കുമ്പോൾ ലൈവ് എടുക്കണം എന്നിട്ട് അവൾ ചാടി പിടിച്ചു. അതുകൊണ്ട് ഞാൻ എടുക്കുന്നതാണ്.
Is ice cream.
ഇങ്ങോട്ട് നോക്ക്, ഹായ് എന്ന് പറ. ആരും വന്നിട്ടില്ല അല്ലേ? ആരും കൊണ്ടുപോയി ചെയ്ത്.
ഇല്ല. അരങ്ങുണ്ടാ എന്നെ കാണാൻ ലൈക്ക് ഇടുവാ.
ഒരാൾ വന്ന് തന്നിരിക്കും.
കൂടെ കണ്ടിന്യൂ.
പറഞ്ഞത്.
A N N I C.
പിന്നെ ആരാ? ആരുമില്ല, പോയി. പറ.
ആ അമ്മ, ഇന്ന് ആരെയോ എഴുതാൻ പറഞ്ഞ പോലുണ്ട്.
നോക്കട്ടെ, ഇതെന്താന്ന് ഗുഡെല്ലാം കിട്ടി, സ്റ്റാറെല്ലാം കിട്ടിയിട്ടുണ്ടല്ലോ.
ഇങ്ങനെ.
വവൽസ് എനിക്കെല്ലാം അറിയാം അല്ലേ?
അമ്മ, ഒരു സ്ഥലത്തായിട്ട് ആദ്യം തന്നെ നമുക്കെടുക്കാം. ഓ- ഏതോ സ്ഥലത്ത് ഇങ്ങനെയൊന്ന് എഴുതാൻ മതി, ഞാൻ കാണുന്നു.
അതല്ലേ ഇപ്പൊ എഴുതിയേ?
അതല്ല.
ആ.
അത് എഴുതി.
പറ, ഹായ് പറ. ഇതാ ഒരാളുണ്ട്. എല്ലാവരും വരട്ടെ, എന്നിട്ട് ഇവാനി വർത്താനം പറയല്ലോ. പോയില്ല, എല്ലാവരും വരുന്നതിനെ പോന്ന വർത്താനം പറോ.
ഇന്നലത്തെ ചിത്രം നല്ല രസമുണ്ടായിരുന്നു. ആ ഇന്നലത്തെ ചിത്രമില്ലേ?
എന്നേ? ചിത്രാവൂ.
ഉം. ആ, ഇതാ കിട്ടിപ്പോയി.
അത് എഴുതിയില്ലേ?
അതിലേ കിട്ടിപ്പോയി.
ആ, ഇനി വേറെ നോട്ട് ബുക്ക് എടുക്ക്. ഹിന്ദി എടുത്തോ? ഹിന്ദി അല്ലേ ഇന്ന് കൊണ്ടുപോകാൻ? പറ guys, Hindi പഠിക്കും.
ഇതാണ്. ഹിന്ദി വേറെ. ഞാൻ ഷുഗർ കേങ് വരച്ചു. ഇന്ത്യയിലാണ്.
ഊബ്.
ഊവിന്റെ ഷുഗർ കെയിൻ.
എന്നെ കാണിച്ചു.
നമ്മൾ ഇന്നലെ മാർക്കറ്റിൽ പോകുമ്പോൾ പെന്ന് വാങ്ങിയത് കേട്ടോ. ആ പെന്നിന്റെ മഷി ഇത് പാട്ട് സാധാരണ പെന്നല്ല, ഒരു ജെൽ പെന്ന് പോലത്തെ കേട്ടോ.
ജേപ്പെന്നാ?
ജെൽ പെന്ന്, ജെൽ പെന്ന്.
ആ.
കാണിച്ചു കൊടുക്ക എഴുതിയത്. ഏ വരുന്നുണ്ട് മഴക്കാ.
Jump J U M
ഓ അച്ഛൻ വരുന്നുണ്ട് പോലും. നമുക്ക് അച്ഛനെ കാണിച്ചു കൊടുക്കാം.
P S jumps
ഏ വാനി, നീ ഒന്ന് എഴുതുന്നേ.
J U M P S jumps.
ആന്നാന്ന് jumps jumps ജമ്പ.
Jumps jumps jump jumps jump ചെയ്തോണ്ടിരിക്കുക.
ആ
ഇത് ഞാൻ എഴുതിയതാ കേട്ടോ രാവിലെ.
ഞാൻ വരുന്നേ
ഇത് ഇത് ഞാൻ എഴുതിയതാ.
വരുന്നേ. വീണ് പോയി വാനി. ബ്ലൂപ്പിക്കറ. ആ
മുടി കൂട്ടിക്കേട്ടാ. അപ്പൊ എല്ലാവരും ലൈക്കും കമന്റും ഷെയറും ചെയ്യണം. അപ്പൊ ഈ പെണ്ണ് ഞാൻ ലിങ്ക് മേലെ കൊടുത്തേക്കാം. ആൻഡ് ടെസ്റ്റിൽ എനിക്ക് കളർ അടിക്കാനുണ്ട്. അതുകൊണ്ട് ഇതട്ടോ നല്ല വൃത്തിക്ക്.
എന്താ പറയുന്നത്? ആരും കൊണ്ടാ പറ. നീ അല്ലേ ലൈവ് ഇടണം ലൈവ് ഇടണം പറ.
അച്ഛന് കാണിച്ചു കൊടുക്കാം. ആ ഇത് രണ്ടു പേർക്ക് മുത്തിക്കണ്ടയാ.
ഹായ് പറയാൻ പറ. ആരെങ്കിലും ഉണ്ടെങ്കിൽ.
അയങ്കൊന്ന് ഹായ് പറയാ.
Welcome to live chat. Remember
അയങ്കൊന്ന് hi വേഗോ.
live
സമയം സമയം ഞങ്ങൾക്ക് കുളിക്കാൻ പോണം.
എഴുതിയിട്ട് വേണം കുളിക്കാൻ അല്ലേ? ഒരു ലൈക്ക് ചെയ്യാ പറ.
ഒരായങ്കൊറ്റ കൊറേ അമ്മ ഊന്തി കൊടുത്തു, മറ്റേ ഇതെടുത്തു. ഊന്തി
ഊലിത് ഇത് ഈ അല്ലേ?
ആ ഊന്തിയല്ല, ഈ ഈ ഇത് ഷുഗർ കേ.
ഈഗ.
ആ ഇത് ഈന്റെ ഈന്റെ ഊന്തിയും വേറെ
ആ ഇതാ ഈഗ്. ആ ഈഗ് ഊഗ്.
കൊറേ കൊറേ ഉണ്ട്.
എനക്കറിയില്ലേ ഹിന്ദിയൊന്നും എനക്കറിയില്ലേ.
ടെസ്റ്റിന്റെ താഴെയുണ്ട് മേലെയുണ്ട്.
ഏ
കാണിച്ചത് കല്ലോണ്ടിരിക്കണം.
ഈ കണ്ണിൽ കുത്തല്ലേ.
കളറടിക്കാൻ മൊത്തമുണ്ട്. ഇത് മൊത്തം കളറടിക്കണ്ടേ രാത്രി.
വീണ് പോലെ ഫോൺ ആരെല്ലോ ഉണ്ട്. ആരും ലൈക്ക് ഇടുന്നില്ല. ലൈക്ക് ഇടാൻ പറ. ഇങ്ങനെ പറ, ഇങ്ങനെ.
മൂന്ന് പേര് മൂന്ന് പേര് മൂന്ന് പേര് S U G A R C A
N E sugar cane. അതിന് സ്പെല്ലിങ് പറഞ്ഞായിരുന്നു ഇവാനി, അല്ല മുന്നേ പഠിച്ചു.
N S U G sugar S U G
ഏ ആ sugar
A R sugar cane C A N E sugar cane.
sugar cane വെച്ചാൽ എന്താണ്?
കരി മറ്റേ മറ്റേ കരിമ്പ് കുറച്ച് കൂടെ ഒന്ന് അടിച്ച
ആ കരിമ്പന്നെ ഇരിക്കൂലേ?
കരിമ്പ് കരിമ്പിനെ ചിലപ്പോ. Sugar cane S U G A R sugar cane C A N E. നമുക്ക് അച്ഛനെ കാണിച്ചു തരാം.
അച്ഛൻ പുറത്തല്ല, മഴക്കല്ല.
എന്ന് നമുക്ക് ഞാനൊരു കുറച്ച് ചെയ്താട്ടെ, എന്നിട്ട് നമുക്ക് കാണിച്ചു തരാം. ഓ ജയിച്ചു പഠിക്കുന്നു കേട്ടോ. അപ്പം നമ്മളുടെ എല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞാൻ കണ്ണൂർ സ്കൂളിൽ പോയി വന്നത് വൈകുന്നേരമാണ്. പോയി കുറേ ആൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. S U G A R sugar S U G A R sugar cane C A N E
ഒന്നുമില്ല കുട്ടി,
C A N E.
Like
പിള്ളേർ നല്ലോണം ലൈക്ക് അടിക്കണം, ഫോണിന് കടി. അപ്പൊ നിങ്ങൾ ലൈക്ക് അടിക്കണം. നമുക്ക് കുഴപ്പമില്ല. നമ്പേഴ്സിന്റെ ടെസ്റ്റ് കേട്ടോ. പൊതിയിട്ടിനി ഞാൻ കുറച്ച് എനിക്കറിയാം. ഇത് ഉള്ളിലും ഇങ്ങനെ കേട്ടോ. നല്ല സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോയിൽ ഞാൻ അടുത്ത വീഡിയോയിൽ നിന്താ ഫോണ്
ഇതെന്നാ പരിപാടി?
ഇപ്പോഴേ അതിന് അഞ്ച് വെക്കണം.
ഉം.
അങ്ങനെ
തോർത്തോണ്ടോ മോനെ, തോർത്തോണ്ട. ഏ
നിന്നെ കണ്ടേ.
ഉം. ഓ, ഇതേതാ പൊട്ടത്തിന്ന് പറയുന്നുണ്ടാവും. ആരാ?
ഒന്ന് ഹായ്, ആരും ഹായ് ഒന്നും അയക്കുന്നില്ല.
എഴുതിയാലോ? ആരും ഹായ് അയക്കുന്നില്ല. എന്നിട്ട് നിങ്ങൾ ഹായ് അയക്കാത്ത? ഊ
നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, അതായിരിക്കും. ആ.
ഞാൻ കോഴിക്കോട് പോയിട്ട് വന്ന കേട്ടാ. ആ.
എന്താണ്?
ആ ഉപ്പ.
പഞ്ഞിന്റെ ചെരുപ്പിട്ടിട്ട്.
S U G A L K V A N E.
എന്നാ ടിക്കറ്റ്. ഇവാനിനെ കാണാൻ
ഇവാനി ആരോടെങ്കിലും ഹായ് അയക്കാൻ പറയുവാനി.
ഹായ്. വേറെ സമയം കുളിക്കാം കുളിക്കാം.
പോണ്ടോ? എന്താ ചോദിക്കുന്ന? അതാണ് എന്നോടെന്ന് പറയുന്ന.
എന്ത്?
നീ എന്നാ എന്താണ് എഴുതുന്നതെന്ന്.
എന്താ എഴുതുന്നെന്ന് ചോദിക്കുന്നു.
ഊ ഊ എന്താ?
ഓക്കെ,
ഇ- ഇ- ഇന്ന് സ്പെല്ലിംഗ് ഇല്ല, ഇന്ന് സ്പെല്ലിംഗ് ഉണ്ട്, പിന്നെ ഇന്നുണ്ട്, ബാക്കിയെല്ലാത്തിനുണ്ട് ഒന്ന് സ്പെല്ലിംഗ്. പിന്നെ ഊ നാക്ക് വള്ളിയിടും ഊനി.
തോർത്തുണ്ടോ? തോർത്തുണ്ടോ?
മോളിലുണ്ടോ?
തോട്ടതായിരിക്കും ബേക്കിംഗ് ബാഗ് കാണിച്ചു. ആ ബുക്ക് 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 ബുക്ക്
നിങ്ങൾ ഇത്ര വേഗം കൊണ്ട് എത്തി.
പറഞ്ഞിട്ട്
ആ അമ്മ, ബുക്ക് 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 ഒന്ന് അങ്ങോട്ടാക്കി തരുവാ.
മൂന്ന് മണിക്കാണ് ട്രെയിൻ കയറിയത്.
ബുക്ക് ഞാൻ ബാഗ് കാണിച്ചെടുക്കാമായിരിക്കും.
ഇതാ ബാഗ്, ഇതാ ഡോറ.
ദാദാ ബൂജി.
ബുജിയൊന്നുമില്ല, ഡോറയുള്ളൂ. ആ ഉണ്ട്, ഡോറയും ബുജിയുണ്ട്.
ദാദാ ബൂജ് ഡോറിയോ മറ്റു കൊഴങ്ങനും ബൂജി. അതിന്റെ spelling S K Y B A G.
മ- ആ, പോയി. മഴയുണ്ടോ ചോദിച്ചു.
ആടെയൊക്കെ മഴയുണ്ട്. ഇപ്പൊ മഴ ചെറുങ്ങനെ പൈപ്പിന്റെ കുട്ടിയാണ് വെക്കുന്നത്.
അതിന് നീ എവിടെയാന്ന് അറിയണ്ടേ?
ഞാൻ കണ്ണൂര്.
നീ എവിടെയാ പറ.
കണ്ണൂര്.
നിങ്ങളെവിടെയാ ചോദിക്കേ. നിങ്ങളെല്ലാവരും എവിടെയാന്ന് ചോദിക്ക്.
നിങ്ങൾ പേരെല്ലാം കമന്റ് കൊടുക്കണം കേട്ടാ.
ഉം.
ഉം.
പിന്നെ
ഇന്ന് ഞാൻ ചെയ്യും, പോയി കാണിച്ചു തരാം കേട്ടാ.
ആ?
അഞ്ച് മിനിറ്റ് മതി. ഇപ്പൊ എഴുതി ഫിനിഷ്.
എവിടെയാ സ്ഥലം എന്ന് ചോദിക്ക്.
കണ്ണൂര്, കാസർഗോഡ്, മലപ്പുറം.
കണ്ണൂര്
ഉപ്പേരി. ആ പേപ്പർ, ആ ആ പേപ്പർ എടുത്തോ.
ഏത്?
ആ പേപ്പർ.
ഉപ്പള.
ഉപ്പള, ഉപ്പള. ഇത് ഇത് നമുക്ക് പഠിപ്പ് എനിക്കില്ല.
കീറണ്ടേ? General knowledge, general knowledge,
എന്ന്
general ഇല്ല.
കാണണ്ടേ കഴിഞ്ഞത്?
അതാ അതിന്റെ മേലുണ്ട്.
ഞാൻ നിന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ നാളെ എനിക്കറിയാൻ നോക്കാലോ. Kerala state was formed on എപ്പോഴാ?
എന്നാ
ഫസ്റ്റ്.
ആ,
ഉം.
ഫസ്റ്റ്. ആ, ഏത് മാസം? ഫസ്റ്റ് എന്ന് പറഞ്ഞേ, ഏത് മാസം? ഏത് first? November first.
November first.
ആ, ന- വർഷം പറയുന്നില്ല.
എന്നാ കോഴിക്കോട് ട്രെയിനിൽ പോയിട്ട് അമ്പത് റുപ്യ ടിക്കറ്റിന് ഇത് കാണിച്ചു കൊടുക്കും.
ട്രെയിൻ ടിക്കറ്റാ?
കണ്ണൂരിൽ നിന്ന് കോഴിക്കോടേക്ക് രണ്ടര ടിക്കറ്റ്. എന്താ ടിക്കറ്റാണ്?
രണ്ട് ടിക്കറ്റ്.
ഏ, മര്യാദക്ക് വർത്താനം പറ.
പറയ്, പറഞ്ഞു കൊടുക്ക്.
Scan scanning.
Scanning അല്ല, കണ്ണൂരിൽ നിന്ന് കോഴിക്കോടേക്ക് ജനറൽ ടിക്കറ്റിന് എത്ര പൈസ? പൈസ പറയ്.
Eight five two seven four four one eight.
അതാ പൈസ.
ഇത് പൈസ.
നിങ്ങൾ പോയിട്ട്.
Five five zero.
Okay.